എല്ലാവർക്കും നമസ്കാരം. അസീറോക്കിയുടെ ഇന്റർവ്യൂവിന്റെ മൂന്നാം ഭാഗം ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അതിൽ അവതാരിക അസീറോക്കിയോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ, റസ്മിന്റെ അടുത്ത് പോയിട്ട് മുഖത്തോട് മുഖം ചേർത്ത് നിന്ന് ശക്തമായ ആ കുട്ടിക്കെതിരെ താങ്കൾ വെല്ലുവിളിച്ചില്ലേ, അതുപോലെ തന്നെ ആ മൂക്കിന് ഇടി പോടി എന്നൊക്കെ റസ്മിനെതിരെ വിളിച്ചില്ലേ എന്നൊക്കെയാണ് അവതാരിക റോക്കിയോട് ചോദിച്ചത്. അതുപോലെ തന്നെ സിജയെക്കുറിച്ചും ചോദിച്ചപ്പോൾ സിജയുടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയിലെ നഷ്ടപ്പെടുത്തിയത്, ആ ബിഗ് ബോസിന്റെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി താങ്കൾ നഷ്ടപ്പെടുത്തിയത് എന്ന് പറഞ്ഞപ്പോൾ റോക്കി പറയുന്നത്, ഞാൻ അദ്ദേഹത്തിന്റെ അമ്മയോടും അച്ഛനോടും മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അവനോടും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വന്നപ്പോൾ എന്റെ ശരീരത്തിൽ തൊട്ടപ്പോൾ ആ സമയത്താണ് ഞാൻ അവനെ തല്ലിയതെന്നും അത് ഞാൻ ബിഗ് ബോസിനോടും അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളോടും അവനോടും മാപ്പ് പറഞ്ഞു. റോക്കി പറയുന്നത്, ഞാൻ ചെയ്ത കുറ്റമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കുറ്റബോധപ്പെടും എന്നാണ് റോക്കി അവതാരികയോട് പറഞ്ഞത്. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കുറവ് മാപ്പ് ചോദിച്ചിട്ടുള്ള ഞാനാണെന്നും എനിക്ക് മാപ്പിന് വിലയുണ്ടെന്നും ആണ് അദ്ദേഹം അവതാരകയോട് പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ മാപ്പ് ചോദിച്ച വ്യക്തിക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് കപ്പ് കൊടുത്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫിനാലയിൽ എന്റെ വീഡിയോയോ എന്റെ ഫോട്ടോയോ ഒന്നും കാണിച്ചിട്ടില്ല എന്നാണ് അവതാരകയോട് റോക്കി പറഞ്ഞിരിക്കുന്നത്.